സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം പരിസ്ഥിതി ദിനം ആചരിച്ചു. കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ വൃക്ഷത്തൈ നട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജില്ലാ സെക്രട്ടറി അനിൽകുമാർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. സംഘടനയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പരിപാടി. തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് ലോക പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ സംഘടന പങ്കാളികളായത്.
പ്രകൃതി രമണീയമായ ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് ദൈനംദിനം ദുഷിച്ചു നാറിയ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വനമായ വനം മുഴുവൻ നശിപ്പിച്ചുകൊണ്ടും കാർബൺ പുക പടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ബഹിർഗമിച്ചുകൊണ്ടും വ്യവസായ സംരംഭങ്ങളിലൂടെ സുരക്ഷ ഇല്ലാത്ത, പൊള്യൂഷൻ പോലെയുള്ള സുരക്ഷയില്ലാത്ത സംവിധാനങ്ങളിലൂടെയും ഇന്ന് ശുദ്ധമായ വായു ലഭിക്കുന്നതിനും ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മുടെ പരിസ്ഥിതിയെ നമ്മുടെ മാതൃതുല്യമായിട്ട് സ്നേഹിച്ച് പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് നല്ല ശുദ്ധമായ വായുവും ജലവും മറ്റ് പ്രകൃതിയെയും അവന്റെ ആവാസ വ്യവസ്ഥയെയും നശിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. അപ്പം അത് ആഹ്വാനം ചെയ്തുകൊണ്ട് CHRFന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഈ ലോക പരിസ്ഥിതി ദിനം ആയ ജൂൺ 5 വളരെ വിപുലമായ സാഹചര്യത്തിൽ നമ്മൾ ആഘോഷിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി അനിൽകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.